റോബോട്ടിക് ആനകൾ നിർമ്മിക്കുന്ന നികേഷ് കഴിഞ്ഞ ദിവസം സങ്കടകരമായ ഒരു ദൃശ്യം കണ്ട് കളിമണ്ണ് കൊണ്ട് ഒരു ശില്പം തീർത്തു. മസ്തകത്തിലെ മുറിവ് വ്രണമായി, മയക്കുവെടിയേറ്റ് വേദനയോടെ നിൽക്കുന്ന കൂട്ടുകാരനെ താങ്ങി നിർത്തിയ Ezhattumukham Ganapathi യുടെ ആനച്ചങ്ങാത്തത്തിന് കളിമണ്ണിൽ ജീവൻ നൽകിയിരിക്കുകയാണ് കൊടകര കോടാലി സ്വദേശി പാലയ്ക്കൽ Nikesh Kannan. അതിരപ്പള്ളിയിലെ ആനയുടെ വാർത്ത പത്രത്തിൽ വായിക്കുകയും ടി വിയിൽ കാണുകയും ചെയ്തതാണ് റോബോട്ടിക് ആന ശില്പിയായ നികേഷിന് കളിമണ്ണാന നിർമ്മാണത്തിന് പ്രചോദനമായത്. മൂന്ന് മണിക്കൂർ ചെലവഴിച്ചാണ് ഈ രംഗം മണ്ണിൽ നിർമ്മിച്ചത്. റോബോട്ടിക് ആനകളുടെ നിർമ്മാണത്തിൽ സന്തോഷമായിരുന്നു വികാരമെങ്കിൽ പത്രത്തിലും ടി വിയിലും കണ്ട രംഗം പകർത്തിയത് വേദനയോടെയായിരുന്നു. കളിമണ്ണിൽ തീർത്ത ശില്പം വൈകാതെ മരത്തിൽ കൊത്തിയെടുത്ത് സൂക്ഷിക്കുമെന്നും ആന ചെരിഞ്ഞ വാർത്ത ഏറെ സങ്കടകരമാണെന്നും നികേഷ് പറയുന്നു.
നമസ്കാരം, എൻ്റെ പേര് നികേഷ് എന്നാണ്. തൃശ്ശൂർ കോടാലി സ്വദേശിയാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് ആർട്ടിസ്റ്റ് വർക്കാണ്. ഈ റോബോട്ടിക് ആനകൾ, അതുപോലെയുള്ള ശില്പങ്ങൾ, ചിത്രങ്ങൾ വരയ്ക്കൽ, അങ്ങനെയൊക്കെയാണ് എൻ്റെ ജോലിയുടെ ഒരു സ്വഭാവം. ഞാനിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് നമ്മുടെ അതിരപ്പള്ളി വനത്തിൽ മുറിവേറ്റൊരു കൊമ്പനും ആനയെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ മയക്കുവെടി വെച്ച് കൊണ്ടുപോകുന്നൊരു ഒരവസ്ഥ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊരു അവസ്ഥയിൽ ആ ഒരു ആനയെ ചേർത്ത് പിടിക്കുന്ന Ezhattumukham Ganapathi എന്നൊരു ആനയുടെ ദൃശ്യം കൂടി നമ്മളതിൽ കണ്ടിരുന്നു. വളരെ സ്നേഹത്തിൻ്റെയും ഒരു കരുതലിൻ്റെയും ഒരു ദൃശ്യമായതുകൊണ്ട് തന്നെ വളരെ വേദനിപ്പിക്കുന്ന ഒരു ദൃശ്യം തന്നെയായിരുന്നു. അപ്പോൾ അതൊരു കളിമൺ ശില്പം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ ഉടലെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ചെയ്തതും. പിന്നീട് ആ ആന ചെരിഞ്ഞു എന്നറിഞ്ഞപ്പോൾ വളരെയധികം വിഷമമുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലൊരു ശില്പം ചെയ്തത് അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് കൊണ്ടു നടക്കാനും കൂടി പറ്റിയതിൽ വളരെ സന്തോഷം.
എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കി ഉണ്ടാക്കിയത്?
ഇത് കളിമണ്ണാണ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
കളിമണ്ണ് മാത്രമേ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു മൂന്ന് മണിക്കൂർ സമയം ദൈർഘ്യത്തിലാണിത് നിർമ്മിച്ചത്.